Singapore-Airlines വിമാനം ആകാശ ചുഴിയിൽപ്പെട്ടുണ്ടായ അപകടത്തിൽ ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബ്രിട്ടീഷുകാരനായ വയോധികനായിരുന്നു മരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആകാശച്ചുഴിയിൽ അകപ്പെട്ട സമയത്ത് രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നാണ് അപകട സമയത്ത് നടന്ന കാര്യങ്ങളെ ഓർത്തെടുക്കുന്ന യാത്രക്കാർ പ്രതികരിക്കുന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട് വിമാനം ആടിയുലയാൻ തുടങ്ങിയതോടെ യാത്രക്കാർ ഗുരുതരമായ പരിക്കുകൾ ഏറ്റിരുന്നു. സീറ്റിലിരിക്കുകയായിരുന്ന യാത്രക്കാർ മുകളിലേക്ക് പൊങ്ങി ബോർഡിൽ തലയിടിച്ച് നിലത്ത് വീണു. യാത്രാമധ്യയായിരുന്നതിനാൽ ഭൂരിഭാഗം ആളുകളും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. അതിനാൽ ബാഗേജ് ക്യാബിനിൽ യാത്രക്കാരുടെ തലയിടിച്ച് ഭക്ഷണ സാധനങ്ങൾ ചിന്നിച്ചെതറി. യുവാവിന്റെ കയ്യിലിരുന്ന കുഞ്ഞ് തെറിച്ച് രണ്ടുവരി പിറകിലേക്ക് വീണു. പലരുടെയും ചെവിയിൽ നിന്നും തലയിൽ നിന്നും ചോരയൊഴുകുന്നുണ്ടായിരുന്നു. ചിലരിൽ ഭയം കാരണവും മറ്റു ചിലർ പരിക്കേറ്റതിന്റെ വേദന മൂലവും അലറിക്കരയാൻ തുടങ്ങി. അപകട സമയത്ത് ശുചിമുറിയിലായിരുന്നവർക്ക് ക്രൂ അംഗങ്ങൾക്കുമാണ് ഏറ്റവും അധികം പരിക്കേറ്റത്. അവർ നിലത്ത് കിടക്കുകയായിരുന്നു. പലർക്കും നട്ടെല്ലിനും തലയ്ക്കും പരിക്കേറ്റു. ചിലരുടെ കഴുത്തിനും പരിക്കേറ്റിട്ടുണ്ട്. ഭയാനകവും ഏറ്റവും ദൈർഘ്യമേറിയതുമായ രണ്ട് മണിക്കൂറായിരുന്നു കടന്നുപോയതെന്നും രക്ഷപ്പെട്ട യാത്രക്കാർ പ്രതികരിച്ചു. സിംഗപ്പൂർ എയർലൈൻസിന്റെ S Q three two one വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോയ വിമാനം ആകാശ ചുഴിയിൽ അകപ്പെടുകയായിരുന്നു. നിയന്ത്രണം വീണ്ടെടുത്തതിന് പിന്നാലെ വിമാനം ബാങ്കോക്കിൽ അടിയന്തരമായി ലാൻഡ് ചെയ്ത് പരിക്കേറ്റവർക്ക് വൈദ്യസഹായവും ഉറപ്പുവരുത്തി. യാത്രക്കാർക്കുണ്ടായ ഭയാനകമായ അനുഭവത്തിന് Singapore-Airlines ക്ഷമാപണം നടത്തുകയും ചെയ്തു. S Q three twenty one വിമാനത്തിലുണ്ടായിരുന്നവർക്ക് അനുഭവിക്കേണ്ടി വന്ന വേദനയിൽ ഖേദിക്കുന്നുവെന്ന് വീഡിയോ സന്ദേശത്തിൽ Singapore Airlines C E O Goh Choon Phong പറഞ്ഞു. സിംഗപ്പൂർ എയർലൈൻസിന് വേണ്ടി മരിച്ചയാളുടെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും അനുശോചനം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. S Q three two one വിമാനത്തിലുണ്ടായിരുന്നവർക്ക് അനുഭവിക്കേണ്ടി വന്ന വേദനയിൽ ഖേദിക്കുന്നു. യാത്രക്കാർക്കും ജീവനക്കാർക്കും ആവശ്യമായ എല്ലാ പിന്തുണയും സഹായവും നൽകാൻ Singapore-Airlines പ്രതിജ്ഞാബദ്ധമാണ്. അന്വേഷണത്തിൽ ബന്ധപ്പെട്ട അധികാരികളുമായി ഞങ്ങൾ പൂർണ്ണമായും സഹകരിക്കുമെന്നും ഗോ ചുൻ ഫോങ് പറഞ്ഞു. ലണ്ടനിലെ ഹീത്രൂ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് സിംഗപ്പൂർ ലക്ഷ്യമാക്കി പറന്നുയർന്ന S Q three two one Singapore Airlines വിമാനമാണ് ആകാശ ചുഴിയിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട് വിമാനം ആടിയുലയാൻ തുടങ്ങിയതോടെയാണ് യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്തത്. തുടർന്ന് സുരക്ഷയുടെ ഭാഗമായി ബാങ്കോക്കിലേക്ക് വിമാനം തിരിച്ചുവിട്ടു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം മൂന്ന് നാൽപ്പത്തിയഞ്ചിന് വിമാനം ബാങ്കോക്കിൽ അടിയന്തരമായി ഇറക്കി. അന്തരീക്ഷ വായുവിന്റെ പ്രവാഹത്തിലുണ്ടാകുന്ന ശക്തമായ വ്യതിയാനമാണ് ആകാശ ചുഴി അല്ലെങ്കിൽ എയർ പോക്കറ്റ് അല്ലെങ്കിൽ എയർ ഗട്ടർ എന്നും പറയും, അഥവാ ക്ലിയർ എയർ ടെർബുലൻസ് എന്നും പറയാറുണ്ട്. നേർരേഖയിൽ പോകേണ്ട കാറ്റിന്റെ ഗതി പെട്ടെന്ന് താഴേക്കാകുന്ന ഈ അവസ്ഥയിൽ വിമാനങ്ങളുടെ ഗതിയും നിയന്ത്രണവും നഷ്ടമാകാൻ സാധ്യതയുണ്ട്. വായുവും വേഗവും ഊഷ്മാവും കൂടിയ വായുപിണ്ഡങ്ങളും ഭാരവും വേഗവും ഊഷ്മാവും കുറഞ്ഞ വായുപിണ്ഡങ്ങളും കൂടിച്ചേർന്ന അന്തരീക്ഷ മേഖലകളിലാണ് ആകാശഗർത്തങ്ങൾ അഥവാ ആകാശ ചുഴികൾ രൂപപ്പെടുന്നത്. സാധാരണയായി ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം അടി ഉയരത്തിലാണ് ഈ ഒരു പ്രതിഭാസം ഉണ്ടാകാറുള്ളത്. ആകാശച്ചുഴികൾ മിക്ക വിമാനയാത്രകളും ഉണ്ടാകാമെങ്കിലും യാത്രക്കാർക്ക് പരിക്കേൽക്കുന്ന വിധത്തിലുള്ള അപകടങ്ങൾ ചുരുക്കമായി മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അതിൽ മറ്റൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ സിംഗപ്പൂർ എയർലൈൻസിനും സംഭവിച്ചിരിക്കുന്നത്.